ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസം, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് എന്നിവയുടെ ചുമതലയുണ്ടായിരുന്ന മന്ത്രിയും തിരൂരങ്ങാടി PSMO കോളേജിൽ ചരിത്ര വിഭാഗം പ്രൊഫസറുമായിരുന്ന ഡോക്ടർ KT ജലീലിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക.
ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്നോ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ അനന്തമായി വിചാരണ പോലും നേരിടാൻ കഴിയാതെ വിചാരണ തടവുകാരായിട്ട് കഴിയുന്നത്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിൽ അങ്ങനെ ഒരാളെ, ഒരൊറ്റയാളെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിയുമോ?
ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് BJP വ്യത്യാസമില്ലാതെ അനന്തമായ കാലത്തോളം വിചാരണ പോലും നേരിടാൻ സാധിക്കാതെ അനേകായിരങ്ങളാണ് വിചാരണ തടവുകാരായി കഴിയുന്നത്. എന്നാൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് കേരളത്തിൽ അങ്ങനെ ഒരാളെയെങ്കിലും കാണിച്ചു തരാൻ സാധിക്കുമോ എന്നാണ് ജലീൽ ചോദിക്കുന്നത്. ഒരു മുൻ മന്ത്രിയും ചരിത്രത്തിൽ ഡോക്ടറേറ്റുമുള്ള ചരിത്ര വിഭാഗം പ്രൊഫസറുമായിരുന്ന ഒരാൾ സഭയിൽ പ്രസംഗിക്കുന്നത് കണക്കുകളുടെ പിൻബലമില്ലാതെയാണോ? അല്ല എങ്കിൽ കേരളത്തിൽ വിചാരണ തടവുകാരായി ഒരാൾ പോലുമില്ല എന്ന കണക്ക് ജലീലിന് എവിടുന്ന് കിട്ടി? സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന ജയിൽ ഡാറ്റകൾ നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോ സമാഹരിക്കുകയും വാർഷിക റിപ്പോർട്ടായിക്കൊണ്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്യാറുണ്ട്. ഏറ്റവും പുതിയതായി പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് 2022 വർഷത്തെയാണ്. 31/12/2022 കണക്കനുസരിച്ച് രാജ്യത്തെ ജയിലുകളിൽ ഒരു വർഷത്തിൽ കൂടുതൽ തടവിൽ കഴിയുന്ന വിചാരണ തടവുകാരുടെ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശം തിരിച്ചുള്ള കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിൽ ജലീൽ പറയുന്ന ഒരൊറ്റ വിചാരണ തടവുകാർ പോലുമില്ലാത്ത കേരളത്തിൽ 528 വിചാരണ തടവുകാരുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതിൽ ഒരു വർഷം മുതൽ 2 വർഷം വരെ ജയിലിൽ കഴിയുന്നവർ 391 പേരും, 2 വർഷം മുതൽ 3 വർഷം വരെ ജയിലിൽ കഴിയുന്നവർ 92 പേരും, 3 വർഷം മുതൽ 4 വർഷം വരെ ജയിലിൽ കഴിയുന്നവർ 38 പേരും, 5 വർഷത്തിന് മുകളിലായി ജയിലിൽ കഴിയുന്നവർ 7 പേരുമാണ്. ഇങ്ങനെ ആകെ മൊത്തം 528 വിചാരണ തടവുകാരാണ് കേരളത്തിലെ ജയിലുകളിലുള്ളത് എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ആകാശത്ത് നോക്കി കണക്ക് പറയുന്നത് കൊണ്ടാണോ ഇതേ രൂപത്തിൽ കണക്ക് പറയുന്ന PC George ഞാനും ജലീലും ബിഷപ്പും പറയുന്നത് ഒന്ന് തന്നെ എന്ന് പറഞ്ഞത് സംശയിക്കേണ്ടിയിരിക്കുന്നു. മീനച്ചിൽ താലൂക്കിൽ മാത്രം 400-ൽ അധികം ലവ് ജിഹാദിൽപ്പെട്ട യുവതികളുണ്ട് എന്ന് പറഞ്ഞ PC ജോർജും കേരളത്തിൽ പിടിക്കുന്ന മയക്കുമരുന്ന് കേസുകളിൽ 61% പേരും മുസ്ലിം പേരുള്ളവരാണെന്നും അതിൽ തന്നെ 99% പേരും മതപഠനം കിട്ടിയവരാണും എന്നുമുള്ള സ്വന്തം അന്വേഷണത്തിൽ മനസ്സിലാക്കിയ ജലീൽ പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? രണ്ടുപേരും കണക്കുകൾ ഉദ്ധരിക്കുന്നത് ആകാശം നോക്കി തന്നെ. തൽക്കാലം ജലീൽ അടുത്ത കണക്കുമായി വരുന്നത് വരെ വിട.